ഇതിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ മുഖത്തുള്ള മാറ്റം കണ്ടില്ലേ? നമുക്ക് നല്ല നിറം വെച്ചിട്ടോ. കണ്ട കവിളിൻ്റെ ഇവിടെയൊക്കെ നല്ല ഗ്ലോ ആയിട്ടുണ്ട്. നല്ല ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നേ. ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. മുഖത്തുള്ള കരിവാളിപ്പൊക്കെ നല്ലോണം മാറി മുഖം നല്ല ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇപ്പം നല്ല വെയിലല്ലേ, നമ്മളിപ്പോൾ മുഖം മുറ്റത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മുഖമൊക്കെ എന്തായാലും കരുവാളിക്കലോ ഡൾനെസ്സൊക്കെ ഉണ്ടാവും. അപ്പം മുഖം നല്ല വൃത്തി കഴുകിയിട്ട് ഈ ഒരു ഫേസ് pack അങ്ങ് തേക്കുവാണെങ്കിൽ എന്തായാലും നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പ് പോകും, ഉറപ്പാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
അപ്പോൾ നമുക്ക് വേഗം തന്നെ ഫേസ് pack ഉണ്ടാക്കാവേ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുക്കുന്ന സാധനമാണ് മുൾട്ടാണി മിട്ടി കേട്ടോ. മുൾട്ടാണി മിട്ടി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് കടലമാവാണെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാനിന്ന് മുൾട്ടാണി മിട്ടിയാണ് എടുക്കണത്. മുൾട്ടാണി മിട്ടിയാണെങ്കിൽ സ്കിന്നൊക്കെ ഒന്ന് ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ്. ഓയിൽ സ്കിന്നുകാർക്കൊക്കെ നല്ലതാണ് കേട്ടോ മുൾട്ടാണി മിട്ടി. എൻ്റെ ഓയിൽ സ്കിന്നാണ്, അപ്പോൾ ഞാൻ അധികം കൂടുതൽ എടുക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ്. ഡ്രൈ സ്കിന്നുകാർക്കും എടുക്കാം കേട്ടോ, അവർക്ക് തൈര് ചേർത്ത് അങ്ങ് മിക്സ് ചെയ്ത് തേച്ചാൽ മതി. അപ്പം ഞാൻ കുറച്ച് മുൾട്ടാണി മിട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് തൈരാണ്. നല്ല കട്ട തൈര് തന്നെ എടുക്കണേ. ഇപ്പോൾ ഈ തൈര് നോക്കിയാൽ കുറച്ച് ലൂസ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ നല്ല കട്ട തൈര് തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ വേണ്ട സാധനമാണ് തക്കാളിയുടെ നീര് കേട്ടോ. എളുപ്പമാണ് ഇതിൻ്റെ ടിപ്പ്, എളുപ്പമാണ് കേട്ടോ, സിമ്പിൾ ടിപ്പാണത്. പക്ഷേ മുഖത്ത് വരുന്ന മാറ്റം ഉണ്ടല്ലോ, അതൊരു അമേസിങ് മാറ്റം തന്നെയാണ്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള നമ്മുടെ പൊടിച്ച മഞ്ഞളില്ലേ, കസ്തൂരി മഞ്ഞളൊന്നല്ല, പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടി, അതാട്ട് ഇട്ട് കൊടുക്കണത്. അത്രയും മതി കേട്ടോ, ഒരുപാട് മഞ്ഞ കളറും വേണ്ട, ഒരു ലൈറ്റിങ് മഞ്ഞ കളറാണ് ഏറ്റവും നല്ലത്. പിന്നെ വേണ്ട സാധനമാണ് തേന്. തീർന്നു കേട്ടോ, ഇത്രയും സാധനം മതി. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനും കരുവാളിപ്പൊക്കെ വേഗം തന്നെ പോകാനും ഈ ഒരു pack മതി കേട്ടോ. എല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചേർത്തതേ. ഇത് കറക്റ്റ് ആവും എന്നെനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. കണ്ടോ, കറക്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം തൈര് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഒഴിച്ചിട്ട് തക്കാളിയുടെ നീര് നിങ്ങൾക്ക് കൂടുതൽ എടുക്കാം, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. പക്ഷെ ഇതുപോലെ എടുക്കുവാണെങ്കിലാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക. തക്കാളിയുടെ നീരും തൈരും തുല്യ അളവ് എടുക്കുമ്പോഴാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക. അപ്പോൾ ഇതാ pack ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു തക്കാളിയുടെ ഇതില്ലേ, സംഭവം നമ്മൾ ആവശ്യത്തിന് കുറച്ച് നീരെടുത്തിട്ടുണ്ട്, എന്നാലും ഇതിൽ കുറച്ച് നീര് ബാക്കിയുണ്ട്. ഇത് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് മുഖത്ത് നല്ല വൃത്തിയിലങ്ങ് തേച്ചങ്ങ് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഈ ഒരു pack അങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഇതൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ തക്കാളിയുടെ നീരെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തക്കാളി നല്ല വൃത്തി കഴുകണം കേട്ടോ. കഴുകിയിട്ട് വേണം ഇതിൻ്റെ നീരൊക്കെ എടുക്കാൻ എടുക്കാൻ. അപ്പോൾ നമ്മുടെ pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ സെറ്റ് ആവട്ടെ. തക്കാളിയുടെ നീരും തൈരും മഞ്ഞപ്പൊടിയും ആ തേനും എല്ലാം ഒന്ന് മിക്സായി കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തേച്ച് കൊടുക്കാം.
അപ്പം നമ്മുടെ pack അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ തക്കാളിയുടെ ഈ സംഭവം ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഒന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ സത്ത് തീരുന്നവരെ നമുക്കങ്ങ് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. കുഞ്ഞാറ്റ കുളിക്കാനുള്ള റെഡിയിലാണ്. എത്ര നേരം മാറ്റാണ് കുളിക്കുന്നത് മടിച്ച്. ഈ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിണ്ടല്ലോ ഈ തക്കാളി മാത്രം മതി. വന്നിട്ട് വെയിൽ കൊണ്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ല, അന്നേരം തക്കാളിയുടെ നീരത്ത് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതിയേ. കരുവാളിപ്പൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞോളും. അപ്പോൾ ഇതാ മുഖത്തൊക്കെ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ മുഖത്ത് ഇങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് നമുക്ക് മുഖത്ത് pack അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കുന്ന പോലെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇതാ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യണേ. വെറുതെ തേച്ച് പിടിപ്പിച്ചാൽ പോരാ, മസാജ് ചെയ്യണം കേട്ടോ. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പാക്കിൻ്റെ മുകളിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ pack ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കണ്ണിൻ്റെ സൈഡിലൊന്നും ഇട്ട് കൊടുക്കണില്ല, മുൾട്ടാണി മിട്ടി അതുകൊണ്ടാണേ. നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ ഇച്ചിരി വലിയുമല്ലോ, അപ്പോൾ കണ്ണിൻ്റെ സൈഡിൽ ഇട്ട് കൊടുക്കണ്ട. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണമെന്ന് വെച്ചിട്ടുണ്ടല്ലേ, അവിടെ ആൾക്കാർ കാണുന്നുണ്ടോയെന്ന് നോക്കണേ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ വീടുണ്ട്, അപ്പുറത്തെ സൈഡിൽ വീടുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ വീടുണ്ട്. എല്ലാവരും തിരക്കിലായതുകൊണ്ട് ആരങ്ങനൊന്നും ശ്രദ്ധിക്കില്ല.
നമുക്ക് കഴുത്തിലും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഏതൊരു പാക്കാണെങ്കിലും മുഖത്ത് വെച്ചാലും കഴുത്തിലും കൂടെ തേക്കാൻ മറക്കല്ല കേട്ടോ. അല്ലെങ്കിൽ കഴുത്ത് വേറെ നിറം, മുഖം വേറെ നിറം എന്തായാലും ആവുമേ. എൻ്റെ കഴുത്തിൽ മുഖത്തിനേക്കാളും ഇത്തിരി നിറം കുറവുണ്ട്. അത് പണ്ടേ അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ മുഖത്തൊക്കെ പെട്ടെന്ന് ആ ഒരു ഏതൊരു pack ഇട്ടാലും പെട്ടെന്ന് റിസൾട്ട് അറിയാൻ പറ്റുമേ. കഴുത്തിൽ പെട്ടെന്ന് റിസൾട്ട് അറിയാൻ പറ്റത്തില്ല. ഇതെന്തിത്
ചേച്ചി എന്നെ തള്ളി വിടുക.
രണ്ടാളും കൊണ്ട് അടി കൂടുന്നതാണ്.
ചേച്ചിക്ക് വെള്ളം കുടിക്കാൻ കൂട്ടര് വരുമെന്ന് ചോദിച്ചു.
ഈ പകലാ രാത്രിയാണോ?
അത് എന്നെ തള്ളിയിട്ട് ഞാൻ ഇല്ലാന്ന് പറഞ്ഞപ്പോഴ്
ആണോ? ഞാൻ കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്.
ആരെ?
നിങ്ങളും ഇതുപോലെ തന്നെ pack കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് pack നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് തവണയൊക്കെ ചെയ്താൽ മതിയാകുമേ. പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ വെയിൽ കൊണ്ട് ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും വെയിൽ കൊണ്ട് മുഖം കരുവാളിക്കുമല്ലോ. അന്നേരം തക്കാളി മാത്രം മതി കേട്ടോ. തക്കാളി മുറിച്ച് മുഖത്ത് നല്ല വൃത്തി മുഖം നല്ല വൃത്തി കഴുകണം കേട്ടോ. എന്നിട്ട് തക്കാളി കൊണ്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് ഒരു പത്ത് മിനിറ്റൊക്കെ മുഖത്തങ്ങ് വെച്ചതിന് ശേഷം കഴുകിക്കളയുവാണെങ്കിൽ നമ്മുടെ കരുവാളിപ്പൊക്കെ നല്ല വണ്ണം കുറയും. അപ്പോൾ ഈ ഒരു pack നമുക്ക് ആഴ്ച എല്ലാ ദിവസവും തേക്കാൻ പറ്റില്ല കേട്ടോ. ആഴ്ചയിൽ മൂന്ന് തവണ മാത്രം തേച്ചാൽ മതിയേ. ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകി കളയാം. നല്ല മാറ്റം ഉണ്ടാവും. മുഖം നല്ല നിറം വയ്ക്കും. കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല വണ്ണം കുറയും. കറുത്ത പാടുണ്ടെങ്കിൽ കുറയും. എല്ലാത്തിനും പറ്റിയ നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. കുറച്ച് പൊടിയും ഇത് കണ്ടോ, കുറച്ച് പാക്കും കൂടെ ബാക്കി എനിക്ക് ഇങ്ങനെ ബാക്കി വരുന്നതല്ല, എന്നാലും ഇച്ചിരി ബാക്കിയാണ്, സാരമില്ല, നമുക്ക് കൈകളിലൊക്കെ തേച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ ഒന്ന് ഉണങ്ങട്ടെ, ഉണങ്ങി കഴിയുമ്പോൾ കാണാം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞേ ഇനി നമുക്ക് പതുക്കെ ഒന്ന് മുഖം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നോക്കിയേ, കഴുകിയെടുക്കുമ്പോൾ തന്നെ വ്യത്യാസം നോക്കിക്കേ, കണ്ടോ, നല്ല ഗ്ലോ ആയിട്ടിരിക്കണ കണ്ടോ. ഈ മുൾട്ടാണി മട്ടി ശരിക്കും കഴുകണം കേട്ടോ. ഇവിടെയൊക്കെ വെള്ളമായി. എനിക്കിതിൻ്റെ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ത്യാഗം ചെയ്യണത്.
കരിവളപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല വണ്ണം കുറയും. കണ്ടില്ലേ, കവള് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അങ്ങനെ നല്ല വൃത്തി കഴുകിയിട്ട് വരാവേ. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് എടുത്താണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നല്ല വൃത്തി ഒന്ന് കഴുകിയിട്ട് വേഗം വരാം. അപ്പോൾ ഞാനുണ്ടല്ലോ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ മുഖത്തുള്ള മാറ്റം കണ്ടില്ലേ, മുഖം നല്ല നിറം വെച്ചിട്ടോ. കണ്ട കവിളിൻ്റെ ഇവിടെയൊക്കെ നല്ല ഗ്ലോ ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ഫേസ് പാക്കാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണ ഉപയോഗിച്ചാൽ മതി. മുഖത്തുള്ള കരുവാളിപ്പൊക്കെ ടപ്പേന്ന് കുറഞ്ഞോളും. പിന്നെ ഒരുപാട് വെയിൽ കൊള്ളുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും തക്കാളിയുടെ നീര് മുഖത്തങ്ങ് തേക്കുക, തേച്ചാൽ മാത്രം മതി കേട്ടോ. തൈര് നല്ലതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഇപ്പോൾ തൈര് ഇപ്പം അലർജി ഉള്ളവർക്ക് തക്കാളി എടുക്കുക. തക്കാളി എന്തെങ്കിലും അലർജിയോ ചൊറിച്ചിലൊക്കെ തോന്നുന്നുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ തൈര് എടുക്കാം. രണ്ടും കൂടി മിക്സ് ചെയ്ത് തേച്ച് തേക്കുന്നത് നല്ല സൂപ്പർ തന്നെയാണ് കേട്ടോ. ഞാനതും ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. എനിക്ക് നല്ല നിറം വെച്ചിട്ടുണ്ട്, അടിപൊളി പാക്കാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കാണോ. എങ്ങനെയുണ്ട്? ആ നല്ലതാ, അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ.